നിലാവുള്ള രാത്രികളിൽ നക്ഷത്രങ്ങളെ നോക്കിയിരിക്കാൻ എനിക്കിഷ്ടമാണ്. ചീവീടുകളുടെ കരച്ചിലും പിന്നെ വാവലുകളുടെ ചിറകടിയും കേട്ട് ഉമ്മറത്തെ ചാരുകസേരയിലങ്ങനെ ദിവാസ്വപ്നങ്ങളിൽ മുഴുകിയിരിക്കുക ഇരിക്കുകയായിരുന്നു. മനസ്സിന്റെ ധാരാളിത്തമോ അതോ എന്റെ സാങ്കല്പികതയോ എന്ന് അറിയില്ല, നക്ഷത്രധാരകൾ എന്നെ നോക്കി കൺചിമ്മുന്നതായി തോന്നി. എന്തോ ഭാഗ്യം എന്ന് പറയാനാവില്ല. എന്റെ കാഴ്ചയിൽ ഒരു നക്ഷത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവയെ കരിമേഘങ്ങൾ മറച്ചു കളഞ്ഞു. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നല്ലേ? ഒരു നക്ഷത്രത്തെ നോക്കി എന്താഗ്രഹിച്ചാലും അത് സഫലമാകുമെന്നാണ് കൂട്ടുകാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. വിവരവും ബോധവുമില്ലാതിരുന്ന അക്കാലത്ത് അതൊക്കെ ഞാൻ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു. ഇന്നോർത്ത് ചിരിക്കുമ്പോൾ അതെല്ലാം ഓർത്തു ചിരിക്കാനുള്ള വകയുണ്ടാക്കുന്നു. ഒറ്റ നക്ഷത്രത്തെ നോക്കി ഞാനും ആഗ്രഹിച്ചു. എന്താ ആഗ്രഹിച്ചതെന്ന് പറയട്ടെ? അയ്യടാ, പറയില്ല, അത് സീക്രട്ടാണ്. രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് കീരന്റെ കരച്ചിലുകൾ കീ കീ കീ. ആ ശബ്ദം എനിക്ക് അരോചകമായി തോന്നി. മുറ്റത്തെ മരങ്ങളുടെ നിഴലുകൾക്ക് വലിപ്പം കൂടി വന്നു. അടുക്കളക്കോലായിൽ അപ്പോഴും അമ്മ പാത്രങ്ങളോട് മത്സരിക്കുന്നതിന്റെ ശബ്ദം കേൾക്കാമായിരുന്നു. ഈ അമ്മയ്ക്കെന്താ എപ്പോഴും പാത്രം കഴുക്കാണ്. എനിക്ക് പുച്ഛം തോന്നി. പിന്നീട് ഞാൻ അടുക്കളയിൽ കയറിയപ്പോൾ ആ പുച്ഛത്തിന്റെ പ്രത്യാഘാതം എനിക്ക് മനസ്സിലായി. മേ, ആട്ടിൻകൂട്ടിൽ നിന്നാണ് ആ കരച്ചിൽ. വൈകിട്ട് തൊട്ട കൊടുത്ത കഞ്ഞിവെള്ളം പോരാന്ന് തോന്നുന്നു. അല്ലേലും അവയ്ക്ക് അങ്ങനെയാണ്, എപ്പോഴും തിന്നണം തിന്നണം എന്നുള്ള വിചാരം മാത്രമേയുള്ളൂ. കൊച്ചിയുടെ ശാപമായ കൊതുകിന്റെ കൂത്താടികൾ ഉപയോഗശൂന്യമായി വലിച്ചെറിഞ്ഞ വസ്തുക്കളിൽ അർമാദിച്ചു നടന്നു. അവ എന്റെ മേമകളുടെ ചോര ഊറ്റിക്കുടിക്കാൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആടുകൾ കാലിട്ട് അവയെ ഓടിക്കുന്നത് കേൾക്കാമായിരുന്നു. എവിടുന്നോ ചന്ദനത്തിരിയുടെ രൂക്ഷഗന്ധം എന്റെ നാസാഗ്രഹങ്ങളിലേക്ക് അടിച്ചു കയറി. പേടിയാണ് എനിക്ക് ആ ഗന്ധത്തോട്. കാലന്റെ ഗന്ധമാണതിന്. മരണവീടുകളിൽ നിന്നാണ് ഞാനീ ഗന്ധത്തെ ആദ്യമായി പരിചയപ്പെട്ടത്. അതുകൊണ്ടാണ് കാലന്റെ ഗന്ധമാണ് അവയ്ക്കെന്ന് പറഞ്ഞത്. നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തായിരുന്നു എന്റെ വീട്. അവിടെ നായന്മാരും നമ്പൂതിരികളുമാണ് കൈയടക്കിയിരുന്നത്. ഒരേ ഒരു ക്രിസ്ത്യാനി കുടുംബമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങളുടേതായിരുന്നു. എല്ലാ വൈകുന്നേരങ്ങളിലും അവർ വിളക്ക് വെച്ച് ചന്ദനത്തിരി കത്തിക്കും. എന്റെ വീടിനെ ചുറ്റിപ്പറ്റിയുള്ള നായർ തറവാടുകളിലാണ് ഈ ചന്ദനത്തിരിയുടെ ഉറവിടങ്ങൾ.